അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്. ജമാഅത്ത് സുന്നത്തില്ലാത്ത സുന്നത്ത് നിസ്കാരങ്ങളിൽ നാലാമത്തെ ഒരു വിഭാഗമാണ് സ്വലാത്തുൽ ഇസ്തിഖാറത്ത് അഥവാ ഖൈർ തേടിയുള്ള നിസ്കാരം, അഥവാ നന്മ തേടിയിട്ടുള്ള ഒരു നിസ്കാരം. അപ്പൊ നമ്മൾ ഏതൊരു ഖൈറും ഒരു നന്മയും ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അതിന് മുന്നോടിയായിട്ട് നിസ്കരിക്കേണ്ട രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കാരത്തിനാണ് സ്വലാത്തുൽ ഇസ്തിഖാറത്ത് എന്ന് പറയുന്നത്. ഈ സ്വലാത്തുൽ ഇസ്തിഖാറത്തിന്റെ നിസ്കാരത്തിൽ ആദ്യത്തെ റക്അത്തിലെ ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്തുൽ കാഫിറൂന സൂറത്തും രണ്ടാമത്തെ റക്അത്തിലെ ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്തുൽ ഇഖ്ലാസും ഓതൽ പ്രത്യേകം സുന്നത്തുള്ളതാണ്. ശേഷം ഈ രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കാരം കഴിഞ്ഞതിന് ശേഷം ഇസ്തിഖാറത്തിനെ തേടിക്കൊണ്ടുള്ള ഒരു പ്രത്യേക പ്രാർത്ഥന, അല്ലാഹുമ്മ ഇന്നി അസ്തഖീറുക ബിഇൽമിക വഅസ്തഖ്ദിറുക ബിഖുദ്റതിക വഅസ്അലുക മിൻ ഫളികൽ അളീം ഫഇന്നക തഖ്ദിറു വലാ അഖ്ദിറു വതഅലമു വലാ അഅലമു വഅൻത അല്ലാമുൽ ഗുയൂബ്. അഥവാ അല്ലാഹുമ്മ അല്ലാഹുവ ഇന്നി അസ്തഖീറുക, ഞാൻ നിന്നോട് ഖൈറിനെ തേടുകയാണ്, ബിഇൽമിക നിന്റെ അറിവ് കൊണ്ട്, വഅസ്തഖ്ദിറുക ബിഖുദ്റതിക നിന്റെ ഖുദ്റത്ത് കൊണ്ട് ഞാൻ ഖദറിനെ തേടുകയാണ്, വഅസ്അലുക മിൻ ഫളികൽ അളീം നിന്റെ ഉന്നതമായ ഫളിൽ നിന്ന് ഞാൻ നിന്നോട് ചോദിക്കുകയാണ്, ഫഇന്നക തഖ്ദിറു വലാ അഖ്ദിറു നീയാണ് കണക്കാക്കുന്നവൻ, ഞാനല്ല കണക്കാക്കുന്നവൻ, വതഅലമു വലാ അഅലമു നീയാണ് എല്ലാം അറിയുന്നവൻ, എനിക്കൊന്നും അറിയില്ല, വഅൻത അല്ലാമുൽ ഗുയൂബ് എല്ലാ ഗൈബുകളെ കുറിച്ചും എല്ലാ രഹസ്യമായ സംവിധാനങ്ങളെക്കുറിച്ചും അദൃശ്യമായ കാര്യങ്ങളെക്കുറിച്ചും വ്യക്തമായി അറിയുന്നവൻ അത് നീ മാത്രമാണ് എന്നതിന് ശേഷം അതിനോട് കൂടിച്ചേർത്തുകൊണ്ട് മറ്റൊരു ദുആ കൂടി, അല്ലാഹുമ്മ ഇൻ കുൻത തഅലമു അന്ന ഹാദൽ അംറ ഖൈറുൻ ലീ ഫീ ദീനി വദുനിയായ വമആശി വആഖിബതി അംരി വആജിലിഹി വആജിലിഹി ഫഖ്ദിർഹു ലീ അല്ലാഹുമ്മ വയസ്സിർഹു ലീ സുമ്മ ബാരിക് ലീ ഫീഹി വഇൻ കുൻത തഅലമു അന്ന ഹാദൽ അംറ ശർറുൻ ലീ ഫീ ദീനി വദുനിയായ വമആശി വആഖിബതി അംരി വആജിലിഹി വആജിലിഹി ഫസ്രിഫ്ഹു അന്നി വസ്രിഫ്നി അൻഹു വഖ്ദിർ ലിൽ ഖൈറ ഹൈസു കാന സുമ്മ റദീനി ബി. അല്ലാഹുമ്മ അല്ലാഹുവേ, ഇൻ കുൻത തഅലമു അന്ന ഹാദൽ അംറ ഖൈറുൻ ലീ, ഈ ഒരു കാര്യം എനിക്ക് ഖൈറാണ്, എനിക്ക് ഗുണമാണ് എന്ന് നിനക്ക് തോന്നുന്നുണ്ടെങ്കിൽ, ഫീ ദീനി വദുനിയായ എന്റെ ദീനിലും എന്റെ ദുനിയാവിലും, വമആശി എന്റെ ജീവിതത്തിലും, വആഖിബതി അംരി എന്റെ കാര്യത്തിന്റെ അവസാനത്തിലും, വആജിലിഹി വആജിലിഹി ഇപ്പോഴും പിന്നീടും, ഫഖ്ദിർഹു ലീ അത് നീ എനിക്ക് കണക്കാക്കി തരണം. വയസ് വല്ലാഹു വയസ്സിർഹു ലീ, അതെനിക്ക് നീ എളുപ്പമാക്കി തരണം. സുമ ബാരിക് ലീ ഫീഹി, അതിനെ നീ എനിക്ക് ബറക്കത്ത് ചെയ്യുകയും വേണം. എന്നിട്ട് വഇൻ കുന്ത തഅലമു അന്ന ഹാദൽ അംറ ശർറുൻ ലീ ഫീ ദീനി വദുനിയായ വമആശി വആഖിബതി അംരി വആജിലിഹി വആജിലിഹി, ഇനി ഈ ഒരു കാര്യം എന്റെ ജീവിതത്തിലും ഇപ്പോഴും പിന്നീടും അതിന്റെ അവസാനവും എന്റെ ദുനിയാവിലും എന്റെ ജീവിതത്തിലും അതെനിക്ക് ഖൈറല്ല ഷർറാണ് നീ കണക്കാക്കുന്നതെങ്കിൽ ഫസ്രിഫ്നി അൻ ഫസ്രിഫ്ഹു അന്നി, അത് എന്നെ തൊട്ട് നീ വിദൂരത്താക്കണം. ഫസ്രിഫ്നി അൻഹു, അതിനെ തൊട്ട് എന്നെയും നീ വിദൂരത്താക്കണം. വഖുദിർ ലിൽ ഖൈറ ഹൈത്തു കാൻ, എവിടെയാണോ ഖൈറ്, ഏതാണോ ഖൈറ്, ആ ഖൈറ് എനിക്ക് നീ എത്തിച്ചു തരണം. എന്നിട്ട് സുമ്മ റളീനി ബിഹി, അതിൽ നീ എനിക്ക് തൃപ്തിപ്പെടുകയും വേണം എന്നുള്ള ദുആ ആണ് അതിൽ ഏറ്റവും പ്രധാനമായിട്ടും ചെയ്യേണ്ട ദുആ. ഈ ദുആഇന് ശേഷം ഈ ദുആ ചെയ്യുന്ന സമയത്ത് ദുആഇന്റെ തുടക്കത്തിലും അവസാനത്തിലും ബിസ്മി, ഹംദ്, സ്വലാത്ത്, സലാം എന്നിവ കൊണ്ട് ആരംഭിക്കലും അതുകൊണ്ട് അവസാനിക്കലും അതും പ്രത്യേകം സുന്നത്തുള്ളതാണ്. ഇനി അങ്ങനെയൊക്കെ ചെയ്ത് നമ്മൾ ആ ഒരു ഇസ്തിഖാറത്ത് അഥവാ ഒരു ഖൈർ ലഭിക്കാൻ വേണ്ടി അല്പസമയം നമ്മൾ മനസ്സിനെയൊക്കെ ഒന്ന് ശാന്തമാക്കിയിരിക്കണം. എന്നിട്ട് നമുക്ക് ആ ഖൈർ തെളിഞ്ഞു വരുന്നില്ല എങ്കിൽ അത് തെളിയുന്നത് വരെ ഈ പ്രകാരം നിസ്കരിച്ചുകൊണ്ട് ഈ ദുആ ചെയ്തുകൊണ്ട് ആവർത്തിക്കുകയും വേണം. അള്ളാഹു ഖൈർ ചെയ്യാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ശർറിൽ നിന്ന് വിദൂരത്താവാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.